കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിലെ മൂന്നാമത്തെ പാഠമായ തൊഴിൽ വൈവിധ്യങ്ങൾ എന്ന പാഠമാണ്. ഇതിലെ PSCക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പഠിപ്പു തീർന്നാൽ പള്ളിക്കൂടം വിട്ടുകഴിഞ്ഞെന്നാൽ എന്ന് തുടങ്ങുന്ന കവിത എഴുതിയത് ആര്? NV Krishna Warrier. പഠിപ്പ് തീർന്നാൽ പള്ളിക്കൂടം വിട്ടുകഴിഞ്ഞെന്നാൽ എന്ന കവിത എഴുതിയത് NV Krishna Warrier. വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിൻ്റെ ഭാഗമായി ഒരു വ്യക്തിക്ക് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണമാണ് വരുമാനം. വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിൻ്റെ ഭാഗമായി ഒരു വ്യക്തിക്ക് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണമാണ് വരുമാനം. വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ ബൗദ്ധികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ ബൗദ്ധികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. തൊഴിലിൽ നിന്നുള്ള പ്രതിഫലം ലഭിക്കുന്ന രീതികൾ ഏവ? കൂലി, ശമ്പളം. തൊഴിലിൽ നിന്നുള്ള പ്രതിഫലം ലഭിക്കുന്ന രീതികളാണ് കൂലി, ശമ്പളം. കൂലിയും ശമ്പളവും. കരാർ പ്രകാരം സേവനങ്ങൾ നിർവഹിച്ചതിന് തൊഴിലുടമ തൊഴിലാളിക്ക് നൽകുന്ന പ്രതിഫലമാണ് കൂലി. മണിക്കൂറുകളുടെയോ ദിവസത്തിൻ്റെയോ അടിസ്ഥാനത്തിലാണ് കൂലി നിശ്ചയിക്കപ്പെട്ട് നൽകുന്നത്. എന്നാൽ പ്രതിമാസ അടിസ്ഥാനത്തിൽ ജീവനക്കാർക്ക് നിർവഹിക്കുന്ന ജോലിക്ക് തൊഴിലുടമ നൽകുന്ന പ്രതിഫലമാണ് ശമ്പളം. ചുരുക്കി പറഞ്ഞാൽ കൂലി നമുക്ക് ദിവസം ലഭിക്കുന്നതാണ്. ശമ്പളം മാസത്തിലാണ്, നമ്മൾ തൊഴിൽ ചെയ്താൽ മാസങ്ങളിലാണ് ശമ്പളം ലഭിക്കുക. ഇനി നമുക്ക് വിവിധ തരത്തിലുള്ള വരുമാന സ്രോതസ്സുകളും അവയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വരുമാനവും എന്തൊക്കെയെന്ന് നോക്കാം. കൃഷിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നതാണ് വിള. തൊഴിലിൽ നിന്നും കൂലി അല്ലെങ്കിൽ ശമ്പളം. ബിസിനസ്സിൽ നിന്നും ലാഭം, ബാങ്ക് നിക്ഷേപങ്ങളിൽ നിന്നും പലിശ, ആസ്തികളിൽ നിന്നും വാടക അല്ലെങ്കിൽ പാട്ടം, ഓഹരി നിക്ഷേപങ്ങളിൽ നിന്നും ലാഭവിഹിതം. ഒന്നുകൂടി പറയാം. കൃഷി, വിള, തൊഴിൽ, കൂലി ഓർ ശമ്പളം, ബിസിനസ്, ലാഭം, ബാങ്ക് നിക്ഷേപം, പലിശ, ആസ്തികൾ, വാടക ഓർ പാട്ടം, ഓഹരി നിക്ഷേപങ്ങൾ, ലാഭവിഹിതം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഭാഗമാണ്. അടുത്തത് ആസ്തികൾ എന്തെന്ന് നമുക്ക് നോക്കാം. വിവിധ രൂപത്തിലുള്ള ധനവിഭവങ്ങളാണ് ആസ്തികൾ എന്നറിയപ്പെടുന്നത്. കെട്ടിടങ്ങൾ, വസ്തുവകകൾ തുടങ്ങിയവ ആസ്തികൾക്ക് ഉദാഹരണങ്ങളാണ്. കെട്ടിടങ്ങളും വസ്തുവകകളൊക്കെ ആസ്തികൾക്ക് ഉദാഹരണങ്ങളാണ്. വിവിധ രൂപത്തിലുള്ള ധനവിഭവങ്ങളാണ് ആസ്തികൾ.
ഒരു വ്യക്തിക്ക് വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് വ്യക്തിഗത വരുമാനം. ഒരു വ്യക്തിക്ക് വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് വ്യക്തിഗത വരുമാനം. ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്കെല്ലാം കൂടി ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് കുടുംബ വരുമാനം. ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്കെല്ലാം കൂടി ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് കുടുംബ വരുമാനം. വിവിധ തരം തൊഴിലുകൾക്കുദാഹരണങ്ങൾ ഏവ? ആതുര സേവനം, കന്നുകാലി വളർത്തൽ, കൃഷി, അധ്യാപനം, ഡ്രൈവർ. ഏതെങ്കിലും തൊഴിലുടമയുടെ നിയന്ത്രണത്തിലല്ലാതെ സ്വതന്ത്ര സാമ്പത്തിക പ്രവർത്തനത്തിലൂടെ ഉപജീവനം നടത്തുന്നതിനെ പറയുന്നതാണ് സ്വയം തൊഴിൽ. അപ്പോൾ സ്വയം തൊഴിൽ എന്താണ്? ഏതെങ്കിലും തൊഴിലുടമയുടെ നിയന്ത്രണത്തിലല്ലാതെ സ്വതന്ത്ര സാമ്പത്തിക പ്രവർത്തനത്തിലൂടെ ഉപജീവനം നടത്തുന്നതിനെ പറയുന്നതാണ് സ്വയം തൊഴിൽ. സ്വയം തൊഴിലിൽ ഏർപ്പെടുന്നവരുടെ പ്രത്യേകതകൾ എന്തൊക്കെ? സംരംഭത്തിൻ്റെ ഉടമസ്ഥനാണ്, ഒരു തൊഴിലാളിയുടെ എല്ലാ ഉത്തരവാദിത്തവും നിർവഹിക്കുന്നു, കൂടുതലും ഒറ്റയ്ക്കാണ് അവരുടെ സംരംഭം കൈകാര്യം ചെയ്യുന്നത്, വരുമാനത്തിൻ്റെ പൂർണ്ണ അവകാശിയായിരിക്കും. സംരംഭത്തിൻ്റെ ഉടമസ്ഥനാണ്, ഒരു തൊഴിലാളിയുടെ എല്ലാ ഉത്തരവാദിത്തവും നിർവഹിക്കുന്നു, കൂടുതലും ഒറ്റയ്ക്കാണ് അവരുടെ സംരംഭം കൈകാര്യം ചെയ്യുന്നത്, വരുമാനത്തിൻ്റെ പൂർണ്ണ അവകാശിയായിരിക്കും. ഇനി നമുക്ക് കുറച്ച് സ്വയം തൊഴിൽ പദ്ധതികളും അതിൻ്റെ ഗുണഭോക്താക്കൾ ആരാണെന്നും നമുക്ക് നോക്കാം. നവജീവൻ പദ്ധതി ഗുണഭോക്താക്കൾ മുതിർന്ന പൗരന്മാർ, കൈവല്യ ഭിന്നശേഷിക്കാർ, ശരണ്യ വനിതകൾ, ജീവനം കുറ്റകൃത്യങ്ങൾക്ക് ഇരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർ. നവജീവൻ പദ്ധതി മുതിർന്ന പൗരൻ, കൈവല്യ ഭിന്നശേഷിക്കാർ, ശരണ്യ വനിതകൾ, ജീവനം കുറ്റകൃത്യങ്ങൾക്ക് ഇരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർ. ഇനി ഓരോ പദ്ധതികളും നമുക്ക് വിശദമായി നോക്കാം. നവജീവൻ പദ്ധതി മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണിത്. 50 വയസ്സിനും 65 വയസ്സിനും മധ്യേയുള്ള മുതിർന്ന പൗരരാണ് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. അപ്പോൾ നവജീവൻ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ 50 വയസ്സിനും 65 വയസ്സിനും മധ്യേയുള്ള മുതിർന്ന പൗരന്മാരാണ്. മുതിർന്ന പൗരന്മാർക്കുള്ള ഒരു സ്വയം തൊഴിൽ പദ്ധതിയാണ് നവജീവൻ പദ്ധതി. അടുത്തത് കൈവല്യ ഭിന്നശേഷിക്കാർക്കുള്ള തൊഴിൽ പുനരധിവാസ പരിപാടിയാണ് കൈവല്യ. ഈ പദ്ധതി ആരംഭിച്ചത് 2016-ലാണ്. 21 വയസ്സിനും 55 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഗുണഭോക്താക്കൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾക്കായി പലിശരഹിത വായ്പ ഈ പദ്ധതിയിലൂടെ നൽകി വരുന്നു. ഭിന്നശേഷിക്കാർക്കുള്ള തൊഴിൽ പുനരധിവാസ പരിപാടിയാണ് കൈവല്യ. ഇത് സ്റ്റാർട്ട് ചെയ്തത് 2016-ലാണ്. ഇതിൻ്റെ ഗുണഭോക്താക്കൾ 21 വയസ്സിനും 55 വയസ്സിനും ഇടയിലുള്ള ഭിന്നശേഷിക്കാരാണ്. ഇതിൽ നിന്നും അവർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾക്കായി പലിശരഹിത വായ്പ ലഭിക്കുന്നു. ശരണ്യ സ്ത്രീകൾക്കായി മാത്രം നടപ്പിലാക്കി വരുന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ് ശരണ്യ. വിവാഹമോചനം നേടിയ വനിതകൾ, പട്ടികവർഗ വിഭാഗത്തിലെ അവിവാഹിതരായ അമ്മമാർ, തൊഴിൽ രഹിതരായ വിധവകൾ, ഭിന്നശേഷിക്കാർ, കിടപ്പിലായ രോഗികളുടെ ഭാര്യമാർ എന്നിവർക്കാണ് ഈ പദ്ധതി പ്രകാരം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. സ്ത്രീകൾക്കായി മാത്രം നടപ്പിലാക്കി വരുന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ് ശരണ്യ പദ്ധതി. വിവാഹമോചനം നേടിയ വനിതകൾ, പട്ടികവർഗ വിഭാഗത്തിലെ അവിവാഹിതരായ അമ്മമാർ, തൊഴിൽ രഹിതരായ വിധവകൾ, ഭിന്നശേഷിക്കാർ, കിടപ്പിലായ രോഗികളുടെ ഭാര്യമാർ എന്നിവർക്കാണ് ഈ പദ്ധതി പ്രകാരം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. കൂട്ടുകാരെ, അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിലെ മൂന്നാമത്തെ ചാപ്റ്റർ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. PSCക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിലുണ്ട്. ഈ ചാപ്റ്ററിലുള്ള എല്ലാ കാര്യങ്ങളും നന്നായി പഠിക്കുക. അതുപോലെ തന്നെ തുടർന്നുള്ള വീഡിയോകളും നിങ്ങൾ കാണുക. ബാക്കി മുഴുവൻ ചാപ്റ്റേഴ്സും നമ്മൾ വീഡിയോ ആയി ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും ഓൾ the best.